ഹലോ, ഞാൻ റിയാസ് ബിൻ ഉബൈദ്. പല കേസുകളും കൗൺസിലിങ്ങിന് വരാറുണ്ട് എൻ്റെ അരികിൽ. അതിൽ കുടുംബ ബന്ധം തകർക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേസാണ് അവിഹിതം. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്ന ഒരു കേസിൽ ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് പൊട്ടിക്കരയുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ അവളെ ഒരുപാട് വിശ്വസിച്ചതാണ്, അവൾക്ക് വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെടുന്നത്, അധ്വാനിക്കുന്നത്, എന്നിട്ടും അവൾ എന്നോട് ഇങ്ങനെ ചെയ്യുവാൻ എങ്ങനെ തോന്നുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് സ്ത്രീകൾക്ക് മറ്റു പുരുഷന്മാരുമായിട്ട് അവിഹിതം ഉണ്ടാകുന്നതിൻ്റെ കാരണമാണ്. ആദ്യം തന്നെ പുരുഷന്മാർ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭാര്യമാർ മറ്റൊരുത്തനുമായിട്ട് ബന്ധം പുലർത്തുന്നുണ്ട് എങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ തന്നെയാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഏതു തരം സ്ത്രീകളാണ് മറ്റൊരുവനെ തേടി പോകുന്നത് എന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ഓർത്തു നോക്കിയിട്ടുണ്ടോ? അവിവാഹിതരായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾ മറ്റൊരുവനെ തേടി പോകുമോ? സാധ്യതയില്ല. പിന്നെ പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന, ഗൾഫ് രാജ്യങ്ങൾ പോലെയുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പുരുഷന്മാരുടെ ഭാര്യമാർ മറ്റൊരുവനെ തേടി പോകുവാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാനിടയില്ല. ലൈംഗിക ബലഹീനത ഉള്ള പുരുഷന്മാരുടെ ഭാര്യമാരെല്ലാം മറ്റൊരുവനെ തേടി പോകണമെന്നില്ല. പിന്നെ ഏത് തരം സ്ത്രീകളാണ് മറ്റൊരുവനെ തേടി പോകുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെ പുരുഷനാൽ അവഗണിക്കപ്പെടുന്ന സ്ത്രീകൾ മറ്റൊരുവനെ തേടി പോകും, പല ബന്ധത്തിലും ചെന്ന് ചാടുകയും ചെയ്യും. ഇവിടെ അവൾ ഒരിക്കലും മറ്റൊരു പുരുഷനിൽ ആകർഷിക്കപ്പെടുന്നത് ലൈംഗിക താല്പര്യം കൊണ്ടല്ല, മറിച്ച് തൻ്റെ ഭർത്താവിൽ നിന്നും കിട്ടാത്ത സൗഹൃദവും സ്നേഹവും കാരുണ്യവും മറ്റൊരുവനിൽ നിന്നും കിട്ടുന്നത് കൊണ്ടാണ്. ഇങ്ങനെ ഒരു ബന്ധത്തിൽ ആകർഷിക്കപ്പെടുന്ന സ്ത്രീ അവനെ നഷ്ടമാകാതിരിക്കാൻ സ്വന്തം ശരീരം പോലും അവന് വേണ്ടി സമർപ്പിച്ചേക്കാം. കൂടാതെ തന്നെ അവഗണിക്കുന്ന പുരുഷനോട് തോന്നുന്ന പക തൻ്റെ ശരീരം മറ്റൊരു പുരുഷനുമായി പങ്കുവെക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തേക്കാം. അതായത് ഒരു സ്ത്രീ മറ്റൊരുവനെ തേടി പോകുന്നുവെങ്കിൽ അതിന് കാരണക്കാരൻ പുരുഷൻ തന്നെയാണ്. കാരണം അവൾക്ക് വേണ്ടത് എന്താണോ, അവൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് കൊടുക്കുവാൻ നിങ്ങൾ മടിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ്. ഇവിടെ എല്ലാ പുരുഷന്മാരും പറയുന്നത് എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും വേണ്ടിയാണ് ഞാൻ അധ്വാനിക്കുന്നത്, കഷ്ടപ്പെടുന്നത്, ചോര നീരാക്കുന്നത് എന്നൊക്കെയാണ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരെ ഒന്ന് കേൾക്കുവാനും അവർക്കൊരു പ്രയാസം വരുമ്പോൾ അവരെ ഒന്ന് ചേർത്ത് നിർത്തുവാനും അവരുടെ കൈകൾ കോർത്തുകൊണ്ട് നടക്കുവാനും അവരെ ഒന്ന് പരിഗണിക്കുവാനും നിങ്ങൾക്ക് പറ്റുന്നുവെങ്കിൽ അതാണ് വിജയം. അങ്ങനെ നമുക്ക് പറ്റുന്നില്ല എങ്കിലാണ് മറ്റു പല ബന്ധങ്ങളിലേക്കും നമ്മുടെ ഭാര്യമാർ പോകുന്നത്. ഇവിടെ തന്നെ ചേർത്ത് നിർത്തുന്ന ഒരു പുരുഷനെ വഞ്ചിക്കുവാൻ ഒരു ഭാര്യയ്ക്കും ഒരിക്കലും കഴിയില്ല എന്നതാണ് സത്യം. പുരുഷന്മാർ ഒന്നോർക്കുക, നിങ്ങളുടെ ശരീരം എവിടെ വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഹൃദയം അവളുടെ കൈകളിൽ ഏൽപ്പിക്കുക. അവൾ അത് ഭംഗിയായിട്ട് പരിപാലിക്കും. എങ്ങനെയെന്നാൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തന്നെ. അതുകൊണ്ട് ഭാര്യമാർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി സമയം കൊടുക്കുവാനും അവരെ ചേർത്ത് നിർത്താനും നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഷയമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.